പോരൂർ ഗ്രാമപഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പട്ടികജാതി വിദ്യാർത്ഥികൾക്ക് ഫർണിച്ചറുകൾ വിതരണം ചെയ്തു. വിതരണ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് മുഹമ്മദ് ബഷീർ നിർവഹിച്ചു.
കൊടുത്തിരുന്നു. ഫണ്ടിന്റെ ലഭ്യതക്കുറവ് മൂലം ഈ വർഷം മൂന്നാം ക്ലാസ് മാത്രമേ കൊടുക്കുന്നുള്ളൂ. പഞ്ചായത്ത് ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന ആളുകളെ മുന്നോട്ടേക്ക് കൊണ്ടുവരുന്ന ലക്ഷ്യത്തോടു കൂടിയാണ് പഞ്ചായത്ത് പട്ടികജാതി വിഭാഗക്കാർക്ക്, നേരത്തെ വൈസ് പ്രസിഡന്റ് പറഞ്ഞ പോലെ, അവർക്ക് സ്കോളർഷിപ്പ് കൊടുക്കുന്നുണ്ട്. ഡിഗ്രി പഠിക്കുന്ന കുട്ടികൾ സ്കോളർഷിപ്പ് കൊടുക്കുന്നുണ്ട്. അതേപോലെ പഠനോപകരണങ്ങൾ കൊടുക്കുന്നുണ്ട്. ഈ മേഖല പട്ടികജാതിയിൽ ഉന്നമനം വരുന്ന ലക്ഷ്യമിട്ടുകൊണ്ട് സർക്കാർ തലത്തിൽ ഒരുപാട് പദ്ധതികൾ നടപ്പാക്കുന്നുണ്ട്. പക്ഷെ നമ്മളത് അറിഞ്ഞോ അറിയാത്തത് കൊണ്ടോ അറിയില്ല. ഇപ്പോൾ പട്ടികജാതിക്കാർക്ക് പ്രീ പ്രൈമറി എന്ന് പഠിക്കുന്നതിന് സൗജന്യമായിട്ട് വിദ്യാഭ്യാസം നേടുന്ന സൗകര്യങ്ങളൊക്കെ ഇന്ന് ബ്ലോക്ക് തലത്തിലുണ്ട്. പക്ഷെ നമ്മളത് അറിഞ്ഞോ അറിയാത്തത് കൊണ്ടോ അറിയില്ല. പക്ഷെ ഒരുപാട് സാധ്യതകൾ ഇന്ന് വിദ്യാഭ്യാസ മേഖലയിൽ പട്ടികജാതി വിഭാഗക്കാർക്കുണ്ട്. അത് മനസ്സിലാ
പോരൂർ ഗ്രാമപഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പട്ടികജാതി വിദ്യാർത്ഥികൾക്ക് ഫർണിച്ചറുകൾ വിതരണം ചെയ്തു. മേശയും കസേരയുമാണ് പഞ്ചായത്ത് ഹാളിൽ വെച്ച് വിതരണം ചെയ്തത്. പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു. 82 വിദ്യാർത്ഥികൾക്കാണ് ഫർണിച്ചറുകൾ വിതരണം ചെയ്യുന്നത്. പോരൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ പി സക്കീന അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷ പി കെ ഭാഗ്യലക്ഷ്മി, പഞ്ചായത്ത് മെമ്പർമാരായ കെ സാബിറ, സി റജില, സാക്ഷരതാ കോർഡിനേറ്റർ ഇ സന്തോഷ് കുമാർ, കെ റജില എന്നിവർ പങ്കെടുത്തു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.